ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക സംഘമായ എസ് ഐ ടിയുടെ അന്വേഷണം എത്തി നിൽക്കുന്നത് വമ്പൻ സ്രാവുകൾക്ക് പിന്നിൽ. അന്വേഷണം കൂടുതൽ ശക്തമാകുന്നതോടെ കൊള്ള നടന്ന കാലത്തെ ദേവസ്വം മന്ത്രി അടക്കമുള്ളവരിലേക്ക് എസ് ഐ ടി എത്തുമെന്നതിൽ സംശയമില്ല. കേരളം ഞെട്ടിയ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലെ നടപടികൾക്ക് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിനും ശക്തമായ ഇടപെടലിനുമാണ് ജനം ബിഗ് സല്യൂട്ട് നൽകുന്നത്.
ശബരിമല സന്നിധാനത്തെ സ്വർണ്ണക്കൊള്ളക്കേസിൽ ഹൈക്കോടതി നിയോഗിച്ച എസ് ഐ ടി സംഘത്തിനുമേൽ കടുത്ത സമ്മർദ്ദമുണ്ടായിട്ടും അന്വേഷണ റിപ്പോർട്ട് കൃത്യമായി സമർപ്പിച്ചിരിക്കുകയാണ് സംഘം. കേസ് അന്വേഷണം കൃത്യമായി ഓരോ ഇടവേളകളിലും ശക്തമായി ഹൈക്കോടതി നിരീക്ഷിച്ചതോടെ കേസിൽ അറസ്റ്റിലായ പ്രതികൾക്ക് ജാമ്യം ലഭിച്ച് കേസ് അവസാനിപ്പിക്കാമെന്ന വ്യാമോഹത്തിനാണ് കനത്ത തിരിച്ചടിയായത്. സ്വർണ്ണക്കൊള്ള നടന്ന കാലത്തെ ദേവസ്വം മന്ത്രി അടക്കമുള്ളവരിലേക്കാണ് ഇനി അന്വേഷണം എത്തുക. മുൻ ദേവസ്വം മന്ത്രിയെ ചോദ്യം ചെയ്തത് ഇനിയും ആവർത്തിക്കുമെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ വർഷം നവംബർ പതിനൊന്നിനാണ് മുൻ ദേവസ്വം ബോർഡ് അംഗവും പിണറായിയുടെ വിശ്വസ്തനുമായ എൻ വാസു അറസ്റ്റിലാകുന്നത്. ദേവസ്വം ബോർഡിന്റെ തലപ്പത്ത് സി പി എം നിയോഗിച്ച എ പത്മകുമാർ അറസ്റ്റിലാകുന്നത് നവംബർ ഇരുപത്തിയൊന്നിനാണ്. കടകംപള്ളി സുരേന്ദ്രന്റെ ഏറെ അടുപ്പമുള്ള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ നേതാവായ ദേവസ്വം ബോർഡ് മുൻ അംഗം എൻ വിജയകുമാർ അറസ്റ്റിലാകുന്നത് ഡിസംബർ ഇരുപത്തിയൊൻപതിനാണ്. ജനുവരി പതിനാലിന് കെ പി ശങ്കർദാസും അറസ്റ്റിലായി. വമ്പൻ സ്രാവുകൾക്ക് പിന്നിലെ ചെറുമീനുകൾ അഴിക്കുള്ളിലായതോടെ ഇന്ന് തുടങ്ങുന്ന എസ് ഐ ടിയുടെ അന്വേഷണം ഭരണമുന്നണിക്ക് കടുത്ത നെഞ്ചിടിപ്പാകുമേറ്റുക. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ക്യാപ്സൂളുമായി സി പി എം നടത്തുന്ന ഭവന സന്ദർശനത്തിന് കനത്ത തിരിച്ചടിയാകും ഇത്. ഇതോടെ സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന് സ്ഥിരീകരിക്കുന്ന തരത്തിലാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എത്തി നിൽക്കുന്നത്. അഷ്റഫ് കരിപ്പായിൽ, Jaihind news.